അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.
വാഴക്കുളത്ത് സ്വകാര്യ ബസും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന കേബിൾ ടിവി ഓപ്പറേറ്റർ മരിച്ചു. രണ്ടാർ സ്വദേശി റോയി ജോർജാണ് മരിച്ചത്. വാഴക്കുളത്ത് സ്വകാര്യ ബസും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന മധ്യവയസ്കൻ മരിച്ചു. രണ്ടാർ വടക്കേക്കുടിയിൽ റോയി ജോർജാണ് മരിച്ചത്. ചൊവ്വാഴ്ച രാത്രി 8-ഓടെ muvattupuzha തൊടുപുഴ റോഡിൽ വാഴക്കുളം നയനാബാറിന് സമീപം muvattupuzha ഭാഗത്തു നിന്ന് വരികയായിരുന്ന സ്വകാര്യ ബസും റോയി സഞ്ചരിച്ചിരുന്ന ബൈക്കും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ തലയ്ക്കും കാലിനും ഗുരുതരമായി പരിക്കേറ്റ റോയിയെ തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ വെള്ളിയാഴ്ച രാത്രി 11-ഓടെയാണ് മരിച്ചത്. ആവോലി സൊസൈറ്റി പടിയിൽ കേബിൾ ടിവി സ്ഥാപന നടത്തിപ്പുകാരനാണ് റോയി. സംസ്കാരം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം രണ്ടാർക്കര സെന്റ് മൈക്കിൾസ് കത്തോലിക്ക പള്ളിയിൽ നടത്തപ്പെടും. News desk, Muvattupuzha news.
Baselios Paulose Second College, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.